ഇപ്പോ നരേന്ദ്രമോദി പറയാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയാണല്ലോ, പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹം പറയാണ്, കേരളം സുപ്രീം കോടതിയിൽ പോയി, കനത്ത തിരിച്ചടി സുപ്രീം കോടതിയിൽ സംസ്ഥാനത്തിലേക്ക്. ഇത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രധാനമന്ത്രി പറയാൻ പാടുണ്ടോ? എന്താ സുപ്രീം കോടതി ചെയ്തത്? സുപ്രീം കോടതി വിശദമായി വാദം കേട്ടു. വാദം കേട്ടതിന് ശേഷം സുപ്രീം കോടതി വ്യക്തത വരുത്താത്തൊരു മേഖല, എന്നാൽ ഇത് ഗൗരവമായി പരിശോധിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ഈ വിഷയം സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്യുന്നു. കേരളത്തിന്റെ വാദം നല്ല ഇത് കേരളത്തിന്റെ വാദം ഗൗരവമായതാണെന്നും സുപ്രീം കോടതി ഇതേവരെ പരിഗണിക്കാത്തൊരു വിഷയമാണെന്നും, പരിഗണിക്കാത്ത വിഷയം എന്ന് പറയുന്നത് സാമ്പത്തിക ഫെഡറലിസമാണ്, നമ്മുടെ ഹർജിയിലെ സത്ത. അതീവ ഗൗരവമായി സുപ്രീം കോടതി കണ്ടില്ലേ? ഭരണഘടനാ ബെഞ്ചിന് വിട്ടതോടെ ദേശീയ തലത്തിലുള്ള പ്രശ്നമായി അത് മാറിയില്ലേ? യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് ഈ കേരളത്തിലെ 18 അംഗ സംഘത്തിനും UDFിനും മുഖത്തേറ്റ അടിയല്ലേ? ഇതല്ലേ നമ്മുടെ നാടിന്റെ അനുഭവം? ഇവിടുത്തെ 18 അംഗ സംഘത്തിന് BJPയോടൊപ്പം ചേർന്നുള്ള ഒരു കേരള വിരുദ്ധ സമീപനം എങ്ങനെ വന്നു? BJPക്ക് കേരള വിരുദ്ധ സമീപനമുണ്ട്. ഈ 18 അംഗ സംഘം ഇവിടുന്ന് ജയിച്ചു പോയവരല്ലേ? ഈ കേരളത്തിന്റെ പ്രതിനിധികളല്ലേ? കേരളത്തിനെതിരായ നിലപാടല്ലേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഭാഗമാണ് കേരളം അതീവ ഗൗരവമായി കാണുന്നത്. ഈ 5 വർഷക്കാലത്തെ അനുഭവം, കേരള വിരുദ്ധ മനോഭാവം സ്വീകരിക്കുന്നവര് അവരല്ല തങ്ങളുടെ പ്രതിനിധികളായി പോകേണ്ടത് എന്ന ദൃഢനിശ്ചയത്തിലേക്ക് കേരളം ഒന്നാകെ മാറുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കാഴ്ച. അതിന്റെ ഭാഗമായി എല്ലാ പാർലമെന്ററി മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്നത് LDFന് അനുകൂലമായ വൻപിച്ച തരംഗം അലയടിച്ചുയരുന്നതാണ്. നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം എന്നത് എല്ലാവർക്കും അറിയാം.